സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് റോമ. 2006-നും 2011-നുമിടയിൽ മലയാളത്തിലെ മികച്ച ഹിറ്റ് സിനിമകൾ സമ്മാനിക്കാൻ റോമയ്ക്ക് സാധിച്ചിരുന്നു. 24-ലധികം സിനിമകളിലൂടെ മലയാളികൾ എന്നും ഓർമ്മിക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യാൻ നടിക്ക് കഴിഞ്ഞിരുന്നു. 2005-ൽ മിസ്റ്റർ ഏറാ ബാബു എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് റോമ തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. തൊട്ട് അടുത്ത വർഷം കാതലേ എൻ കാതലേ എന്ന തമിഴ് ചിത്രത്തിലും അഭിനയിച്ചു. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത് 2006-ൽ പുറത്തിറങ്ങിയ നോട്ട്ബുക്കായിരുന്നു റോമയുടെ ആദ്യ മലയാള സിനിമ. പിന്നീട് 2007-ൽ ജോഷിയുടെ ജൂലൈ 4, പൃഥ്വിരാജ് സുകുമാരനൊപ്പം ചോക്ലേറ്റ് തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. വിനീത് ശ്രീനിവാസനോടൊപ്പം ചെയ്ത മിന്നലഴകെ എന്ന മ്യൂസിക് വീഡിയോയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ശേഷം നിരവധി പടങ്ങളുടെ ഭാഗമായ റോമ സിനിമയിൽ നിന്നും ഇടവേളയെടുത്തു. നടി അവസാനമായി അഭിനയിച്ച ചിത്രമായിരുന്നു 2021-ൽ പുറത്തിറങ്ങിയ വെള്ളയപ്പം. ഇപ്പോൾ സ്റ്റാർ ആൻഡ് സ്റ്റൈൽ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ ചോക്ലേറ്റ് സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് റോമ. മലയാളി അസോസിയേഷൻ പോലുള്ളവരുടെ പരിപാടികളിലും യാത്രകളിലുമായി ഒരുപാട് മുഖങ്ങൾ ഞാൻ കണ്ടു. അവരോടൊക്കെ സംസാരിച്ചു. അതുകൊണ്ട് തന്നെ ആളുകളിൽ നിന്നും മാറി നിന്നു എന്ന തോന്നൽ എനിക്കുണ്ടായിട്ടില്ല. ആളുകൾ എന്നെ കാണുമ്പോൾ ചോക്ലേറ്റ് സിനിമയെപ്പറ്റിയാണ് കൂടുതൽ സംസാരിക്കുക. വെള്ളയപ്പത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ ഒരു പ്രായമായ അമ്മൂമ്മ കാണാൻ വന്നിരുന്നു. അമ്മൂമ്മയും ചോക്ലേറ്റ് സിനിമയെപ്പറ്റി മാത്രമാണ് സംസാരിച്ചത്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കോളേജ് പ്രമേയമാക്കിയായിരുന്നു ആ സിനിമയിൽ. ആ സമയം യൂത്തായിരുന്നു സിനിമ ഏറ്റെടുത്തത്. എന്നിട്ടും അമ്മൂമ്മ പോലും എന്നെ ഓർക്കുന്നു ചോക്ലേറ്റിലെ ആൻ എന്ന കഥാപാത്രത്തെയാണ്. എവിടെ മലയാളികളെ കണ്ടാലും അവർക്ക് പറയാനുണ്ടാകുക ആനിയെക്കുറിച്ചാണ്. ശരിക്കും ആ സിനിമയാണ് എന്റെ ഐഡന്റിറ്റി രൂപപ്പെടുത്തിയത്, റോമ പറയുന്നു.